രണ്ടു വർഷക്കാലം മുലപ്പാല് കൊടുക്കുന്ന ആ സമയം അത്രയും നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെ? എന്റെ ഉമ്മ എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാ വളർത്തിയത്. അതുപോലെ തന്നെ എന്റെ മകനെ എന്റെ ഭാര്യ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടാ വളർത്തുന്നത്. അവർക്കൊക്കെ പടച്ചവൻ കൊടുക്കുന്ന പ്രതിഫലം ഫഹിയ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ശത്രുക്കളുമായി യുദ്ധം ചെയ്യുന്നതിന് സമമാകുന്ന പ്രതിഫലം പടച്ചവൻ കൊടുക്കുമെന്ന് അള്ളാന്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെ, രക്തസാക്ഷികൾ ഒരുപാടുണ്ടെന്നാണ്. രക്തസാക്ഷികൾ ഒരുപാടുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് ആര്? ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യുന്ന ആളുകൾ. അവർ മാത്രമല്ല, രക്തസാക്ഷിയുടെ പ്രതിഫലം കിട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. മുങ്ങി മരണപ്പെടുന്ന ആളുകൾ. നമ്മുടെ നമ്മുടെ ഭീമാ പള്ളിയിൽ നിന്നൊക്കെ ബോട്ടില് വള്ളത്തില് മീൻ പിടിക്കാൻ വേണ്ടി പോയ ഒരുപാട് ആളുകൾ തിരിച്ചു വന്നിട്ടുണ്ടാവില്ല. പലരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടാകും. മരണപ്പെട്ടവരെ കഥ പറയാൻ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് പറ്റും അല്ലെ? നമ്മുടെ വാപ്പമാർ വല്ലുപ്പമാരിൽ പലരുമൊക്കെ മരണപ്പെട്ടിട്ടുണ്ടാകും. ചിലപ്പോ ജനാസ പോലും കിട്ടിയിട്ടുണ്ടാവില്ല. അവർക്കൊക്കെ പടച്ചവൻ കൊടുക്കുന്നത് ശുഹദാഇന്റെ പ്രതിഫലമാണ്. അതുപോലെ തന്നെ മുങ്ങി മരണം, അതുപോലെ തീപിടുത്തം. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഏകദേശം ഒരാഴ്ചക്ക് മുമ്പ് മദീനയിൽ ഹൈദരാബാദ് സ്വദേശികളായ ഏകദേശം നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ചോളം ആളുകൾ ബസ്സിൽ തീപിടുത്തമുണ്ടായി. ഒരു ടാങ്കർ ലോറിയുമായി ബസ് ഇടിച്ച് വലിയ ഒരു തീഗോളം സ്ഫോടനമുണ്ടായി. തൽക്ഷണം അവർ മരണപ്പെട്ടു പോയി. അവർക്കും കൊടുക്കുന്നത് അല്ലാഹു തആല ശുഹദാഇന്റെ പ്രതിഫലമാണ്. കെട്ടിടങ്ങളുടെ ഇടയിൽപ്പെട്ട് മരിച്ചു പോകുന്നവർ, അവർക്കും അല്ലാഹു കൊടുക്കുന്നത് ശുഹദാഇന്റെ പ്രതിഫലമാണ്. അതുപോലെ വയറ് സംബന്ധമായ അസുഖം, വയറിൽ ക്യാൻസർ വന്ന് മരണപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ തന്നെ കിഡ്നിക്ക് പ്രശ്നം വരുന്നവർ, കരളിന് പ്രശ്നം വരുന്നവർ, കുടലിന് പ്രശ്നം വരുന്നവർ, അങ്ങനെയുള്ള രോഗികൾ അങ്ങനെ മരണപ്പെട്ടാൽ അള്ളാഹു അവർക്കും കൊടുക്കുന്നത് ശുഹദാഇന്റെ പ്രതിഫലമാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് അധ്വാനിച്ച് ജീവിക്കണം, അധ്വാനിച്ച് ജീവിക്കണം. നബി തങ്ങൾ പറയുന്നു, ഇന്ന മിനദ്ദുനൂബി ദുനൂബ, മനുഷ്യന്മാര് ചെയ്തു പോകുന്ന ചില തെറ്റുകളുണ്ട്. മനുഷ്യൻ അതാണാവട്ടെ പെണ്ണാവട്ടെ, അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്തു പോകുന്ന ചില അബദ്ധങ്ങളുണ്ട്, തെറ്റുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ യുകഫിറുഹ സ്വലാത്തു വസ്സദഖ, അല്ലാഹു തആല ആ തെറ്റുകൾ പുറത്തു കൊടുക്കുന്നത് അവൻ നിസ്കരിച്ചാലല്ല, അവൻ സ്വദഖ കൊടുത്താലല്ല, അവൻ നോമ്പ് പിടിച്ചാലല്ല. നോമ്പ് പിടിച്ചാലും സ്വദഖ കൊടുത്താലും അല്ലാഹു തആല അവന്റെ തെറ്റുകൾ, ആ തെറ്റുകൾ പടച്ചവൻ പൊറുക്കൂല. മറിച്ച് ആ തെറ്റുകൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇല്ലാ ഫീ ഹുമൂമി തൊലബിൽ മഈശ. ജോലി ചെയ്താലാണ്, അധ്വാനിച്ചാലാ കുടുംബത്തെ പോറ്റാൻ, ഉമ്മാനെയും വാപ്പാനെയും നോക്കാൻ വേണ്ടി പ്രവാസികളായ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ പ്രഭാഷണം ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഭീമാ പള്ളിയിൽ നിന്നും പരിസരത്തു നിന്നുമുള്ള ഒരുപാട് പ്രവാസികൾ. എന്തിന് പ്രവാസികൾ? അതിന് അതുപോലെ തന്നെ നമ്മുടെ പരിസരത്തുള്ള പല ജില്ലകളിലും ജോലിക്ക് വേണ്ടി പോയിട്ടുള്ള ആളുകളുണ്ടാകും. അവരൊക്കെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി, മക്കൾക്ക് നല്ല ഹലാലായ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി, ഭാര്യക്ക് നല്ല വസ്ത്രം കൊടുക്കാൻ വേണ്ടി, ഉമ്മാക്കും വാപ്പാ സുഖമില്ല, അവർക്ക് മരുന്ന് വാങ്ങാൻ പൈസക്ക് വേണ്ടി, അതിനൊക്കെ കഷ്ടപ്പെടാൻ വേണ്ടി പോയവരാ. അവർക്കും അല്ലാഹു തആല വലിയ പ്രതിഫലമാ കൊടുക്കുന്നത്. അവരുടെ തെറ്റുകളെല്ലാം അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉറൂസ് അൽഹംദുലില്ലാഹ്, ഈ സുന്ദരമായ ഉറൂസ് മുബാറക് ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് വാപ്പമാരുണ്ട്. ഈ പ്രഭാഷണത്തിന്റെ എന്റെ ഈ പ്രഭാഷണത്തിന്റെ അവസാനം ഒരു നാല് കാര്യം ഞാൻ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നിർത്തുകയാ. ഈ നാല് കാര്യം എന്റെ വാപ്പമാരെ, എന്റെ ഉമ്മച്ചിമാരെ, നമ്മൾ ജീവിതത്തിൽ ചെയ്യാൻ തയ്യാറാണോ? എങ്കിൽ നമ്മൾ ഈ ദുന്യാവും നാളെ ആഖിറവും രക്ഷപ്പെടുന്നവരായി മാറും. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യമാണ് ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടാൻ ഞാൻ നടയെ പറഞ്ഞ മുമ്പേ പറഞ്ഞ ലഹരി വസ്തുക്കളോട് നമ്മൾ രാജിയാവുക, അതിനെ നമ്മൾ കൈകൊണ്ട് പോലും തൊടാൻ നിൽക്കരുത്. അതുപോലെ തന്നെ അധ്വാനിച്ച് ജീവിക്കുക, അധ്വാനിച്ച് ജീവിക്കുക അല്ലേ? നമ്മൾ ഈ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ജോലി ചെയ്ത് കിട്ടുന്ന പൈസ അത് ലഹരിക്ക് വേണ്ടിയല്ല ഉപയോഗിക്കേണ്ടത്. പ്രിയപ്പെട്ട വാപ്പമാരെ, ഏതെങ്കിലും ജീവിതത്തിന്റെ സായം സന്ധിയിൽ നമ്മൾ ഈ ലഹരി എങ്ങാനും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹിനോട് മനസ്സ് തുറന്ന് നിങ്ങൾ തൗബ ചെയ്യുക. അള്ളാഹു തആല പുറത്തു തരും. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹു തആല പാപങ്ങൾ പൊറുക്കുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ്. ഈ സദസ്സിൽ വെച്ച് നമുക്ക് തൗബ ചെയ്യണം. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും നീ പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടം, ഞങ്ങളുടെ ബിസിനസ്, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ കുടുംബം, വീട്, നാട് എല്ലാത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഈ ഉറൂസിന്റെ സുന്ദരമായ ഈ ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുമ്പോ നിങ്ങൾക്ക് കൊണ്ടുപോവാൻ പറ്റുന്ന നാല് കാര്യങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞു തരട്ടെ. നമ്മുടെ ദുന്യാവും നമ്മുടെ ആഖിറവും വിജയിക്കാൻ ഒന്നാമതായി എന്റെ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണേ, വാപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്താണ് ഒന്നാമത്തെ കാര്യം? നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കണം, സൂക്ഷിക്കണം, സൂക്ഷിക്കണം. നാവിനെ നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ഹൽ യകുബ്ബുന്നാസ് ഫിന്നാരി അലാ വുജൂഹിഹിം ഔ അലാ മനാഖിരിഹിം ഇല്ലാ ഹസ്വായിദു അൽസിനതിഹിം. നിശ്ചയമായും നരകത്തിൽ കിടക്കുന്ന അള്ളാഹുവിന്റെ ശിക്ഷകൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട ആ നരകത്തിൽ കിടക്കുന്ന എൺപത് ശതമാനം ആളുകളും അവർ ചെയ്യുന്ന തെറ്റെന്തെന്നറിയോ? അവരുടെ നാവ് അവർ സൂക്ഷിക്കാത്തതാണ്. എന്റെ ഉമ്മമാരെ, എന്റെ വാപ്പമാരെ, പ്രത്യേകം നമ്മൾ ഓരോരുത്തരോടും വസിയ്യത്ത് പറയുകയാണ്. ഞാൻ എന്റെ മനസ്സിനോടും എന്റെ മനസാക്ഷിയോടും നിങ്ങളോടും ഞാൻ പറയട്ടെ, നാവ് നമ്മൾ സൂക്ഷിക്കണേ. മറ്റുള്ളവരെ പറ്റിയുള്ള കുറ്റവും കുറവും പറയാൻ നിൽക്കണ്ട. നമ്മുടെ നാവ് സൂക്ഷിച്ചില്ല എങ്കിൽ പിന്നെ പോയി, പിന്നെ പിന്നെ നിസ്കാരം കൊണ്ട് കാര്യമില്ല, നോമ്പ് കൊണ്ട് കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല.
ഈ ഉറൂസിൽ വന്നിരുന്നതും ഇവിടെ നമ്മൾ ചെയ്ത ദുആയും ഈ കേട്ടതൊക്കെ വെറുതെയായി പോകും.
വന്നിരുന്നതും ദുആയും
അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കണം.
നാവിനെ സൂക്ഷിക്കണം.
കളവ് പറയാൻ നിൽക്കണ്ട, പരദൂഷണം പറയാൻ നിൽക്കണ്ട, ഏഷണി പറയരുത്, ശാപവാക്ക് പറയരുത്, അല്ലേ?
നിൽക്കണ്ട, പറയാൻ നിൽക്കണ്ട, പറയരുത്, ശാപവാക്ക് പറയരുത്.
ശാപവാക്ക്.
ശാപവാക്ക് ഉമ്മമാര്
ഉമ്മമാര് മക്കളെ എത്രയാ പ്രാകുന്നത്, എത്രയാ പ്രാകുന്നത്, എന്തൊക്കെ വാക്കുകളാ.
പ്രാകുന്നത് പ്രാകുന്നത്
നീ മുടിഞ്ഞു പോകുമടി, നീ അങ്ങനെയാകുമടി, നീ ഇങ്ങനെയാകുമടി, ഒരിക്കലും പറയരുത്, പറയരുത്.
പോകുമടി, അങ്ങനെയാകുമടി, ഇങ്ങനെയാകുമടി, ഒരിക്കലും പറയരുത്.
അത്തരത്തിൽ നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്ന പല സ്വഭാവവും നമ്മുടെ മക്കൾ കാണിക്കുമെങ്കിലും പിടിച്ചു നിൽക്കണം, അല്ലേ?
അത്തരത്തിൽ നമ്മളെ ദേഷ്യം സ്വഭാവം മക്കൾ കാണിക്കുമെങ്കിലും പിടിച്ചു നിൽക്കണം, നിൽക്കണം.
ഞാൻ പലപ്പോഴും സദസ്സുകളിൽ പറയാറുണ്ട്, കഴിഞ്ഞ വർഷം ഒരു ഹജ്ജ് യാത്രയേപ്പിന് വേണ്ടി പോയി ഒരു ഹജ്ജ് യാത്രയേപ്പ്, ഒരുപാട് ഹാജിമാർ, വയസ്സായ ഒരുപാട് ഉമ്മമാര്, ഒരുപാട് വാപ്പമാര് ഹജ്ജിന് പോകുന്ന സദസ്സാണ്.
പലപ്പോഴും പറയാറുണ്ട്, കഴിഞ്ഞ വർഷം ഹജ്ജ് യാത്രയെ വേണ്ടി പോയി ഒരു ഹജ്ജ് യാത്രയെ ഒരുപാട് ഹാജിമാർ, ഉമ്മമാർ, ഒരുപാട് പോകുന്ന സദസ്സാണ്.
അങ്ങനെ ഹജ്ജിന് പോകുന്ന ആളുകളോട് അവിടെ ചെന്ന് ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ട് ദുആ ചെയ്തിട്ട് ആ സദസ്സിൽ നിന്നും പോകുമ്പോ ഒരു വയസ്സായ വാപ്പ അദ്ദേഹം വന്നിട്ട് എന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
അങ്ങനെ ആളുകളോട് അവിടെ ചെന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ട് ദുആ ചെയ്തിട്ട് ആ സദസ്സിൽ പോകുമ്പോ വയസ്സായ വാപ്പ അദ്ദേഹം വന്നിട്ട് എന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താണ് വാപ്പ?
വാപ്പ, വാപ്പ പറഞ്ഞല്ലോ, പരിശുദ്ധമായ കഅബ, ആ കഅബയുടെ കില്ല പിടിച്ചിട്ട് ചെയ്താൽ
നിങ്ങൾ പറഞ്ഞല്ലോ പരിശുദ്ധമായ കഅബ, ആ കഅബയുടെ കില്ല പിടിച്ചിട്ട് ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
പറഞ്ഞല്ലോ, ഞാൻ ആദ്യം കഅബയുടെ കില്ല പിടിച്ചിട്ട് ദുആ ചെയ്യുന്നത് അല്ലാഹുവേ, എന്റെ മകൻ അവൻ നശിച്ചു പോണേ പോണേ പോണേ.
എങ്കിൽ ഞാൻ ആദ്യം കഅബയുടെ കില്ല പിടിച്ചിട്ട് ദുആ ചെയ്യുന്നത് അള്ളാഹുവേ, എന്റെ മകൻ അവൻ നശിച്ചു പോണേ എന്നാണ്. ഞാൻ ചോദിച്ചു, എന്താ വാപ്പ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞത് അങ്ങനെ പറഞ്ഞത് പറഞ്ഞത് അത്രമാത്രം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഞാൻ എന്റെ മകനെ വളർത്തിയത്.
അങ്ങനെ പറഞ്ഞത് എന്താ ഉസ്താദ്? അത്രമാത്രം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടാണ് ഞാൻ എൻ്റെ മകനെ വളർത്തിയത്. പക്ഷേ അവന് ഒരു നന്ദിയുമില്ല, അവൻ എന്നോട് ഒരു സ്നേഹവുമില്ല, അവൻ ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു.
പക്ഷേ അവന് ഒരു നന്ദിയുമില്ല, അവരെന്നോട് ഒരു സ്നേഹവുമില്ല, അവൻ ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു.
അങ്ങനെ മകന്റെ ഒരുപാട് ദൂഷ്യ മോശപ്പെട്ട സ്വഭാവങ്ങൾ എന്നോട് പറയുകയാണ്.
അങ്ങനെ ഒരുപാട് ദൂഷ്യ മോശപ്പെട്ട സ്വഭാവങ്ങൾ എന്നോട് പറയുകയാണ്.
ഞാൻ ആ സമയത്ത് ആ വാപ്പാനോട് ചോദിച്ചു, വാപ്പാ, പരിശുദ്ധമായ കഅബയുടെ കില്ല പിടിച്ചിട്ട് ദുആ ചെയ്
ഞാൻ ചോദിച്ചു, വാപ്പാ, പരിശുദ്ധമായ കഅബയുടെ